കറുപ്പിന് ഏഴഴകുണ്ടെന്ന് മലയാള സിനിമയെ അറിയിച്ച നടിയാണ് സൂര്യ. സൂര്യ എന്ന സൂര്യാദേവി. തെലങ്കാനയിലാണ് സൂര്യയുടെ ജനനം. മദ്രാശിയിലേക്ക് എത്തിയത് അഭിനയ കമ്പം കൊണ്ട്. അവിടെ അമച്വർ നാടകങ്ങളിൽ സജീവമായി സൂര്യ. ഒരു ഗ്രാമീണ തമിഴ് പെൺകുട്ടിയുടെ എല്ലാവിധ ഉടലഴകുകളും നിറവും ഒക്കെ ഉണ്ടായിരുന്നു സൂര്യയ്ക്ക്. എണ്ണക്കറുപ്പുള്ള ശരീരവുമായി മാദകവേഷത്തിൽ മലയാള സിനിമയിൽ സൂര്യ എത്തിയപ്പോൾ അതൊരു ചരിത്രമായി മാറി. അവരുടെ ആദ്യ ചിത്രം ഭരതൻ സംവിധാനം ചെയ്ത പറങ്കിമല. കാക്കനാടന്റെ നോവലാണ് പറങ്കിമല. കാക്കനാടന്റെ നോവൽ ഭരതൻ ചലച്ചിത്രമാക്കിയപ്പോൾ തങ്ക എന്ന നായികയെ അവതരിപ്പിച്ചത് സൂര്യ. ഭരതന്റെ ചിത്രങ്ങൾ പൊതുവെ കലാപരമായും കച്ചവടപരമായും സമരസപ്പെടുന്ന ചിത്രങ്ങളാണ്. പക്ഷേ പറങ്കിമല അപ്രതീക്ഷിതമായി പരാജയപ്പെട്ടു. കാക്കനാടന്റെ നോവലിന്റെ ഉൾക്കാമ്പ് ഉൾക്കൊണ്ട് ചിത്രമൊരുക്കാൻ ഭരതന് കഴിഞ്ഞില്ല എന്നുള്ളത് ശ്രദ്ധേയമാണ്. പകരം തങ്കയായി അഭിനയിക്കുന്ന സൂര്യയുടെ നഗ്നതാ പ്രദർശനമാണ് ആ ചിത്രത്തിൽ കണ്ടത്. അതിൽ ജലലീല രാധാമാധവലീല എന്ന ഗാനരംഗത്ത് വെള്ളച്ചാട്ടത്തിൽ നീന്തി തുടിക്കുന്ന സൂര്യയുടെ രംഗമുണ്ട്. ആ രംഗങ്ങളൊന്നും ഈ പടത്തെ രക്ഷിച്ചില്ലെങ്കിലും സൂര്യ ഒരു മാദക നടിയായി മാറി. നല്ല അഭിനേത്രിയായിരുന്നു സൂര്യ. പറങ്കിമലയിൽ തന്റെ അഭിനയ പാടവം അവർ തെളിയിച്ചു. പക്ഷേ കൂടുതൽ ചിത്രങ്ങളിൽ അവർക്ക് നായികയാകാൻ കഴിഞ്ഞില്ല. ഭരതന്റെ മാത്രമല്ല, പല ക്ലാസിക് സംവിധായകരുടെ ചിത്രങ്ങളിലും അവർ അഭിനയിച്ചിട്ടുണ്ട്. അരപ്പട്ട കെട്ടിയ ഗ്രാമത്തിൽ എന്ന പത്മരാജൻ ചിത്രത്തിൽ അവർ അഭിനയിച്ചു. ഒരിടത്ത് എന്ന അരവിന്ദൻ ചിത്രത്തിൽ അഭിനയിച്ചു. ലെനിൻ രാജേന്ദ്രന്റെ മീനമാസത്തിലെ സൂര്യനിൽ അഭിനയിച്ചു. കെ ജി ജോർജിന്റെ കഥയ്ക്ക് പിന്നിൽ, ആദാമിന്റെ വാരിയല് എന്നീ ചിത്രങ്ങളിൽ അഭിനയിച്ചു. പക്ഷേ ഈ ചിത്രങ്ങളൊന്നും അവർക്ക് ബ്രേക്ക് നൽകിയില്ല. വല്ലാത്തൊരു ദുരന്തമായ ഒരു ജീവിതമായിരുന്നു സൂര്യയുടേത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, അഭിനയിച്ച് പല ക്ലാസിക് സംവിധായകരുടെ ചിത്രങ്ങളിലും അഭിനയിച്ചു. പക്ഷേ കരിയറിൽ ബ്രേക്ക് കിട്ടിയ ചിത്രമൊന്നും ഉണ്ടായില്ല. പറങ്കിമലയ്ക്ക് ശേഷം അവർ അഭിനയിച്ച കമേഴ്സ്യൽ ചിത്രം ഒടുക്കം തുടക്കമാണ്. അതും പരാജയപ്പെട്ടു. പിന്നീട് പൂച്ചയ്ക്കൊരു മുക്കുത്തിയിൽ നമ്മൾ അവരെ കണ്ടു. വനിതാ പോലീസിൽ കണ്ടു. സമ്മേളനം, മുഖ്യമന്ത്രി, ഉയരും ഞാൻ നാടാകെ, സമാന്തരം, കുറുക്കൻ രാജാവ്, അഗ്നിമുഹൂർത്തം, നിറമുള്ള രാവുകൾ, മഹായാനം, വിഷ്ണുലോകം, ഈ നൂറ്റാണ്ടിന്റെ മഹാരോ മഹാരോഗം തുടങ്ങിയ ചിത്രങ്ങളിലൊക്കെ അവർ അഭിനയിച്ചെങ്കിലും പറങ്കിമല സൃഷ്ടിച്ച മാദകത്വത്തിന്റെ പരിവേഷത്തിനപ്പുറം കടക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. ഈ നൂറ്റാണ്ടിന്റെ മഹാരോഗമെന്നത് ആരോഗ്യ ചിത്രമായിട്ടാണ് ഇറങ്ങിയത്. പക്ഷെ അത് യഥാർത്ഥത്തിൽ ആരോഗ്യമെന്ന രീതിയിൽ ഒരു സെക്സ് ചിത്രം ഒരുക്കുകയായിരുന്നു. അതിലും അവർക്ക് അഭിനയിക്കേണ്ട ഒരവസ്ഥ വന്നു. എനിക്ക് തോന്നുന്നു സൂര്യയ്ക്ക് പറ്റിയത് കഥാപാത്രങ്ങളെ തെരഞ്ഞെടുക്കുന്നതിൽ അവർക്ക് വലിയ വീഴ്ച പറ്റി. പറങ്കിമലയിലെ ഹൈപ്പ് അവർക്ക് നിലനിർത്താൻ ആയില്ല. അവർ പരിപൂർണമായി പലയിടങ്ങളിലും പരാജയപ്പെട്ടു. തമിഴിൽ കൊക്കരക്കോ, ഒരു വീട് ഇരുവാസൽ തുടങ്ങിയ ചിത്രങ്ങളിൽ അഭിനയിച്ചു. അതിൽ ഒരു വീട് ഇരുവാസലിൽ ഗംഭീരമായ പ്രകടനമാണ് അവർ കാഴ്ചവെച്ചത്. സൂര്യ പരാജയപ്പെട്ടു പോകാനുള്ള കാരണം കഥാപാത്രങ്ങളെ തെരഞ്ഞെടുക്കുന്നതിലുള്ള പരാജയം മാത്രമല്ല, അവർക്ക് ഒരുപാട് എതിരാളികൾ അക്കാലത്തുണ്ടായിരുന്നു. മേനക അടക്കമുള്ള എതിരാളികൾ ശക്തമായി ഉണ്ടായിരുന്നു. അവരൊക്കെ നിറഞ്ഞു നിൽക്കുമ്പോൾ എണ്ണക്കറപ്പുള്ള മേനിയുമായി സൂര്യയ്ക്ക് ഒരു പരിധിക്കപ്പുറം മുന്നോട്ട് പോകാൻ കഴിഞ്ഞില്ല. ഇപ്പോൾ സൂര്യ മദ്രാസിലുണ്ട്. അഭിമുഖങ്ങളോട് അവർ താല്പര്യം പുലർത്താറില്ല. താനൊരു നടിയാണെന്ന് തന്റെ മകനോട് പോലും പറഞ്ഞിട്ടില്ല സൂര്യ. അങ്ങനെയാണ് അവരുടെ ജീവിതമെന്ന് അറിയുന്നു. പല ജേർണലിസ്റ്റുകളും അവരുടെ അഭിമുഖത്തിനായി ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ പലർക്കും അവർ അപ്രാപ്യയാണ്. അവർ ഒരുപക്ഷെ മലയാള സിനിമയെ ഇപ്പോൾ വെറുക്കുന്നുണ്ടാകും. കാരണം പറങ്കിമലയിലൂടെ അഭിനയശേഷി തെളിയിച്ചു, അരപ്പട്ട അരപ്പട്ട കെട്ടിയ ഗ്രാമത്തിലൂടെ അഭിനയശേഷി തെളിയിച്ചു, മീനമാസത്തിലെ സൂര്യനിലൂടെ അഭിനയശേഷി തെളിയിച്ചു, ആദാമിന്റെ വാരിയെല്ലിലെ അമ്മിണി എന്ന കഥാപാത്രത്തോടെ സ്ത്രീ അമ്മിണി എന്ന കഥാപാത്രത്തിലൂടെ സ്ത്രീത്വത്തിന്റെ പ്രതിനിധിയായി മാറി. പക്ഷേ അവ അതൊന്നും സിനിമാ ലോകത്ത് അവർക്ക് ഗുണം ചെയ്തില്ല എന്നതാണ് യാഥാർത്ഥ്യം. അംബികയും മേനകയും പൂർണിമ ജയറാമും ഒക്കെ ജ്വലിച്ചു നിന്ന കാലത്ത്, സീമ അടക്കമുള്ള നടിമാർ ജ്വലിച്ചു നിന്ന കാലത്ത് എണ്ണക്കറുപ്പിന് ഏഴഴകാണെന്ന് തെളിയിച്ച സൂര്യയ്ക്ക് നല്ല വേഷങ്ങൾ കൊടുക്കാൻ സംവിധായകർ മറന്നു. അതിലുപരി അവരെ ചതുരംഗ കള്ളിയിൽ ഒതുക്കി മാദക നടി.